നമസ്കാരം. സ്ട്രോക്കിലെ രക്തയോട്ടക്കുറവുണ്ടാകുന്ന സ്ട്രോക്ക്, ഇസ്കീമിക് സ്ട്രോക്കിൻ്റെ ഒരു പ്രത്യേക കാരണത്തിനെക്കുറിച്ച് നമുക്ക് കുറച്ച് കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്യാം. അതിൻ്റെ പേര് കരോട്ടിഡ് ആർട്ടറി അസുഖം, കരോട്ടിഡ് ആർട്ടറി സ്റ്റിനോസിസ് എന്ന് പറയുന്ന അസുഖമാണ്. ഈ കരോട്ടിഡ് ആർട്ടറി എന്ന് പറയുന്നത് തലച്ചോറിലേക്ക് രക്തം കൊണ്ടുപോകുന്ന ഒരു വലിയ രക്തക്കുഴലാണ്. അപ്പം ഈ രക്തക്കുഴലിൽ ഒരു 50ഓ 60ഓ വയസ്സിന് ശേഷം ഷുഗറും ബിപിയും കൊളസ്ട്രോളും പുകവലിയും അമിതവണ്ണവും ഉള്ള ആൾക്കാരിൽ രക്തക്കുഴലിൻ്റെ ഭിത്തിക്കുള്ളിൽ കൊളസ്ട്രോൾ ഡിപ്പോസിറ്റ് ചെയ്യുകയും അത് ക്രമേണ അത് വലുതായി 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 രക്തയോട്ടം ഓൾമോസ്റ്റ് 70% വരുമ്പം തന്നെ അതിൻ്റെ രക്തയോട്ടം നല്ല രീതിയിൽ കുറയുകയും അങ്ങനെയുള്ള രോഗികളിൽ സ്ട്രോക്ക് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലുമാണ്. അതായത് തലച്ചോറിൽ ഇപ്പോൾ ഇടത് ഭാഗത്ത് തലച്ചോറിൽ കരോട്ടിഡ് ആർട്ടറിയിൽ ബ്ലോക്ക് ആണെങ്കിൽ ഇടത് തലച്ചോറിലേക്കുള്ള രക്തയോട്ടം കുറയുകയും അവിടെ സ്ട്രോക്ക് വരുമ്പോൾ രോഗിക്ക് വലത് കൈക്കോ വലത് കാലിനോ ഇടത് കണ്ണിനോ ഉള്ള കാഴ്ചയ്ക്കായിരിക്കും ബുദ്ധിമുട്ട് വരിക. അപ്പോൾ ഇങ്ങനെയുള്ള രോഗികളിൽ, കരോട്ടിഡ് ആർട്ടറി സ്റ്റിനോസിസ് ഉള്ള രോഗികളിൽ മിക്കവാറും കേസുകളിൽ TIA, transient ischaemic attack എന്നൊരു പ്രതിഭാസം നമ്മൾ കാണാറുണ്ട്. ട്രാൻസിയൻറ്റ് ഇസ്കീമിക് അറ്റാക്ക് എന്ന് പറയുന്നത് അതൊരു സ്ട്രോക്കിൻ്റെ സൂചനയാണ്. ഒരു ഇപ്പോൾ ഉദാഹരണം, ഒരു കൈക്ക് ബലക്കുറവ് വരുന്നു, അതേ സമയത്ത് സംസാരത്തിന് ഒരു ചെറിയ കുഴച്ചിലുണ്ട്, അതൊരു 30 സെക്കൻഡ് നിന്നു, അത് കഴിഞ്ഞ് അതങ്ങ് മാറി. അപ്പോൾ പൊതുവേ ആൾക്കാർ ചിന്തിക്കുന്നത് ഇന്നലെ രാത്രി ഉറക്കം ശരിയായില്ല, ഇല്ലെങ്കിൽ ചായ രാവിലെ കുടിച്ചില്ല, അങ്ങനെ പല കാരണങ്ങളും പറഞ്ഞ് ആൾക്കാർ, കാരണം അവർക്കറിയില്ല ഇത് സ്ട്രോക്കിൻ്റെ ലക്ഷണങ്ങളാണ് എന്ന്. അപ്പോൾ അത് അവർ അവോയ്ഡ് ചെയ്യുകയും പിന്നീടൊരു മേജർ സ്ട്രോക്ക് വരുന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റുകയും ചെയ്യില്ല ആ അവസ്ഥയിൽ. അപ്പോൾ ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ, സെക്കൻഡുകൾ നിൽക്കുന്ന ചെറിയ കോടൽ, കൈക്ക് ബലക്കുറവ്, ഒരു കണ്ണിൻ്റെ കാഴ്ച പെട്ടെന്ന് മങ്ങുക, ഒരു കാലിന് പെട്ടെന്ന് ബലക്കുറവ് വരിക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ സെക്കൻഡുകളോ മിനിറ്റോ നിന്ന് മാറിയ അവസ്ഥയാണ് നമ്മൾ ട്രാൻസിയൻറ്റ് ഇസ്കീമിക് അറ്റാക്ക് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ ട്രാൻസിയൻറ്റ് ഇസ്കീമിക് അറ്റാക്ക് വരുന്ന രോഗികളിൽ നല്ലൊരു ശതമാനം രോഗികളിൽ ഈ കരോട്ടിഡ് ആർട്ടറിയിൽ ബ്ലോക്ക് കാണാം. അപ്പോൾ ഇവരുടെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇവർക്ക് മേജർ സ്ട്രോക്ക് വന്നിട്ടില്ല, ഒരു സൂചന മാത്രം വന്നിട്ട് അങ്ങ് മാറി. ഇപ്പോൾ ഇവരെ നമ്മൾ കറക്റ്റായിട്ട് കണ്ടുപിടിച്ച് അവരെ ചികിത്സകൾ ആരംഭിച്ച് വേണ്ട ചികിത്സകൾ നൽകിയാൽ ഇവർക്കൊരു വലിയ സ്ട്രോക്ക് വരാൻ ഉള്ള സാധ്യത നമ്മൾ പൂർണ്ണമായും ഇല്ലാതാക്കാൻ കഴിയും. അപ്പോൾ എങ്ങനെയൊക്കെ ഒരു കരോട്ടിഡ് ആർട്ടറി ഇപ്പോൾ ഒരു രോഗിക്ക് TIA ആയിട്ട് വന്നു, നമ്മൾ മനസ്സിലായി അയാൾക്ക് കരോട്ടിഡ് ആർട്ടറിയിലൊരു പ്രോബ്ലം ഉണ്ട്, അതെങ്ങനെയൊക്കെ നമുക്ക് കണ്ടുപിടിക്കാം? ഒന്ന്, നമുക്കൊരു കഴുത്തിലെ ഡോപ്ലർ എന്നൊരു ടെസ്റ്റ്, നെക്ക് വെസൽ, അതൊരു അൾട്രാസൗണ്ട് ടെസ്റ്റാണ്. ഡോപ്ലർ ചെയ്ത് നോക്കുമ്പോൾ ബ്ലോക്ക് ഉണ്ടോ എന്ന് അറിയാൻ പറ്റും. അല്ലെങ്കിൽ CTയിലോ MRI മെഷീനുകളിൽ ആൻജിയോഗ്രാം ടെസ്റ്റുകൾ ചെയ്യാൻ കഴിയും. അതുവഴിയും ഈ ബ്ലോക്കുകളുണ്ടോ എന്ന് അറിയാൻ പറ്റും. അപ്പോൾ ഈ ബ്ലോക്കുകൾ 50% കൂടുതലുള്ള രക്തക്കുഴലിലുള്ള ബ്ലോക്കുകളെല്ലാം രോഗിക്ക് മരുന്ന് കൂടാതെയുള്ള ചികിത്സാ രീതികളും ആവശ്യമാണ്. മരുന്നുകൾ ഞാൻ പറഞ്ഞ പോലെ രക്തം കട്ടിപിടിക്കാതിരിക്കാനുള്ള ആസ്പിരിൻ, ക്ലോപ്പിഡോഗ്രൽ മരുന്നുകൾ എന്തായാലും വേണം. ഇത് കൂടാതെ ബ്ലോക്ക് 50%-ൽ, ചില കേസുകളിൽ 70%-ൽ കൂടുതലുള്ള രോഗികളിൽ ഈ മരുന്നുകൾ കഴിച്ചാൽ പോലും നല്ലൊരു ശതമാനം രോഗികളിൽ വീണ്ടും പക്ഷാഘാതം വന്നേക്കാം. അപ്പം അങ്ങനെയുള്ള രോഗികളിൽ രണ്ട് ചികിത്സാ രീതികളാണ് നമ്മൾ പൊതുവെ അഡ്വൈസ് ചെയ്യാറുള്ളത്. ഒന്ന്, ഈ രോഗിയെ കാത്ത് ലാബിലോട്ട് മാറ്റി ആ ബ്ലോക്ക് വന്ന ഭാഗത്ത് ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് സ്റ്റെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ബ്ലോക്ക് പൂർണ്ണമായി മാറും. രണ്ട്, സർജറി, അതായത് കഴുത്തിലുള്ള രക്തക്കുഴലിലാണ് ബ്ലോക്ക് ഉള്ളത്, ഇത് ഓപ്പൺ സർജറി ചെയ്ത് ആ ബ്ലോക്ക് എടുത്ത് മാറ്റുന്നത്, അതിന് എൻഡാർട്ടറക്ടമി എന്നാണ് പറയുന്നത്. അപ്പോൾ ഒന്ന് കരോട്ടിഡ് ആർട്ടറി സ്റ്റെൻറ്റിങ് എന്ന ചികിത്സയാണ്, രണ്ട് കരോട്ടിഡ് എൻഡാർട്ടറക്ടമി എന്ന് പറയുന്ന ചികിത്സയാണ്. രണ്ടും ഏതാണ്ട് ഒരേപോലെ എഫക്റ്റീവാണ്. അപ്പം ഈ സർജറി അല്ലെങ്കിൽ ഈ സ്റ്റെൻറ്റിങ് ചെയ്യുന്നത് വഴി സ്ട്രോക്ക് വീണ്ടും വരാതിരിക്കാനുള്ള സാധ്യതയാണ് നമ്മൾ ഇല്ലാതാക്കുന്നത്. അപ്പം TIA എന്ന് പറഞ്ഞാൽ സെക്കൻഡുകൾ നിൽക്കുന്ന ചെറിയ സ്ട്രോക്കിനെയാണ് നമ്മൾ TIA എന്ന് പറയുന്നത്. കരോട്ടിഡ് ആർട്ടറിയിൽ ബ്ലോക്കുകളുള്ള രോഗികൾക്ക് വീണ്ടും വീണ്ടും സ്ട്രോക്ക് വരാം, മരുന്ന് കഴിച്ചാൽ പോലും വീണ്ടും സ്ട്രോക്ക് വരാം. അങ്ങനെയുള്ള രോഗികളിൽ കരോട്ടിഡ് ആർട്ടറി സ്റ്റെൻറ്റിങ് അല്ലെങ്കിൽ എൻഡാർട്ടറക്ടമി എന്ന ഒരു ചികിത്സാ രീതി ഇപ്പോൾ നിലവിലുണ്ട്. അത് വളരെ എഫക്റ്റീവാണ്. ആ ചെയ്ത രോഗികളിൽ വീണ്ടും സ്ട്രോക്ക് വരാനുള്ള സാധ്യത പൂർണ്ണമായി നമുക്കില്ലാതാക്കാൻ കഴിയും. നമസ്കാരം.